കാലങ്ങളായി ഇടതുപക്ഷ വിരുദ്ധത മുഖമുദ്രയാക്കി മാധ്യമ പ്രവർത്തനം നടത്തുന്നവരാണ് മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള പത്രങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ സി പി എമ്മിനും ഇടത് സർക്കാരിനുമെതിരെ വാർത്തകൾ വളച്ചൊടിക്കാനും അത് ചർച്ചയാക്കാനും അവർ നടത്തുന്ന ഒരു ഉത്സാഹം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സവിശേഷമായ മാധ്യമ പ്രവർത്തനം നടത്തുമ്പോഴും Congress ഇനെയും ബി ജെ പിയെയും വെളുപ്പിച്ചെടുക്കാനും അവർ ഒരു മടിയും കാണിക്കാറുമില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം വിതുരയിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ആംബുലൻസ് തടഞ്ഞിട്ടതിനെ തുടർന്ന് ബിനു എന്നുള്ള ഒരു ആദിവാസി യുവാവ് മരിച്ച സംഭവം. ഈ വാർത്ത പ്രാധാന്യത്തോടെയല്ല മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ഇന്ന് നൽകിയിരിക്കുന്നത്. ഒരു എഡിഷനിലും ഒന്നാം പേജിൽ നൽകാതിരുന്ന മാതൃഭൂമി ഈ വാർത്ത തിരുവനന്തപുരത്തെ പ്രാദേശിക പേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. മനോരമയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒന്നാം പേജിന്റെ താഴെയായി നൽകിയിട്ടുണ്ട് എങ്കിലും മറ്റ് എഡിഷനുകളിൽ ഉൾപേജിൽ പ്രാധാന്യത്തോടെ അല്ലാതെയാണ് നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ ആംബുലൻസ് തടഞ്ഞു, ആദിവാസി യുവാവ് ചികിത്സ വൈകി മരിച്ചു എന്ന തലക്കെട്ടിലെ ഒന്നാം പേജിൽ ലീഡായിട്ടാണ് ഈ വാർത്ത ഇന്ന് deshabimani നൽകിയിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി രോഗിയുമായി പോകുന്ന ആംബുലൻസ് തടഞ്ഞിടുന്ന സംഭവം കേരളത്തിലെ സമരചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു കാഴ്ചയാണ്. യൂത്ത് കോൺഗ്രസുകാരുടെ വെളിവില്ലായ്മയുടെയും മനുഷ്യത്വമില്ലായ്മയുടെയും ഹീന പ്രവർത്തനത്തിന്റെയും ഒരു രക്തസാക്ഷി തന്നെയാണ് ബിനു എന്ന യുവാവ്. ബന്ധുക്കൾ കേണപേക്ഷിച്ചിട്ടും ആംബുലൻസ് തടയുന്നതിൽ നിന്ന് യൂത്ത് കോൺഗ്രസുകാർ പിന്മാറിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല എന്ന് ആരോപിച്ചിട്ടായിരുന്നു സമര അഭ്യാസം തന്നെ. ഇൻഷുറൻസ് ഉണ്ട് എന്നതിനുള്ള രേഖകൾ നൽകിയിട്ടും സമരത്തിൽ നിന്ന് പിന്മാറാൻ യൂത്ത് കോൺഗ്രസുകാർ തയ്യാറായില്ല എന്നും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതേസമയം ഉൾപേജിലും അപ്രധാനമായും മാതൃഭൂമി മനോരമയും നൽകിയ വാർത്തയുടെ തലക്കെട്ടുകളിൽ Congress എന്നോ youth congress എന്നോ പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. രോഗി മരിച്ചു, ആംബുലൻസ് തടഞ്ഞതിൽ വിവാദം, ഇതാണ് മനോരമ വാർത്തയുടെ തലക്കെട്ട് തന്നെ. തന്നെയുമല്ല, ആത്മഹത്യക്ക് ശ്രമിച്ച ഗുരുതരാവസ്ഥയിലാണ് രോഗി മരിച്ചത് എന്നും സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിനെതിരായിട്ടുള്ള ആരോപണം Congress നിഷേധിച്ചു എന്നുള്ളതും പ്രാധാന്യത്തോടെ വാർത്തയിൽ നൽകാൻ മനോരമ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. വാർത്ത പ്രതിപക്ഷത്തിനെതിരായ ജനവികാരമായി മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാണ് മാതൃഭൂമിയും ഈ വാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആംബുലൻസ് തടഞ്ഞു, വിഷം ഉള്ളിൽ ചെന്ന ആദിവാസി യുവാവ് യാത്രാമധ്യേ മരിച്ചു. മാതൃഭൂമി ഈ വാർത്തയ്ക്ക് നൽകിയിരിക്കുന്ന തലക്കെട്ട് ഇങ്ങനെയായിരുന്നു. അതേസമയം ആംബുലൻസ് തടഞ്ഞ് സമരം ചെയ്യുന്ന ചിത്രം നൽകാതിരിക്കാൻ മാതൃഭൂമി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം നെടുമങ്ങാട് വൈദ്യുതി കമ്പി ബൈക്കിൽ വീണ് വിദ്യാർത്ഥി മരിച്ച സംഭവം മാതൃഭൂമി ഒന്നാം പേജിൽ നൽകിയിട്ടുമുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെ. എന്നാൽ ആംബുലൻസ് തടഞ്ഞതിനെ തുടർന്ന് യുവാവ് മരിച്ച വാർത്ത ഒന്നാം പേജിൽ നൽകാതിരുന്നത് മാതൃഭൂമിയുടെ സവിശേഷ മാധ്യമ പ്രവർത്തനമാണ് എന്നാണ് ആൾക്കാർ അറിയാത്തത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ നടന്ന സംഭവം മാധ്യമങ്ങളിൽ വാർത്തയാകുന്നത് ഞായറാഴ്ചയാണ്. kairali ന്യൂസ് ചാനലിലും ഓൺലൈനിലും സമൂഹ മാധ്യമ പേജുകളിലുമൊക്കെ ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടെ തന്നെ ആദ്യമേ നൽകിയിട്ടുള്ള കാര്യമായിരുന്നു. സർക്കാർ വിരുദ്ധ വാർത്തകൾ ആഘോഷിക്കാറുള്ള മറ്റ് ദൃശ്യ ഓൺലൈൻ മാധ്യമങ്ങളൊന്നും തന്നെ ഈ വാർത്ത പ്രാധാന്യത്തോടെ നൽകാനോ ചർച്ചയാക്കാനോ ശ്രമിച്ചതുമില്ല. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ഇരുചക്ര വാഹനം മറിഞ്ഞ് യുവാവ് മരിച്ച വാർത്ത ഇത്തരത്തിൽ സർക്കാർ വിരുദ്ധ വാർത്തയായി മാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു കാര്യമായിരുന്നു.
റോഡിലെ കുഴിയിൽ വീണാണ് അപകടം എന്നായിരുന്നു പ്രചാരണം. എന്നാൽ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നപ്പോൾ സ്വകാര്യ ബസ് തട്ടിയാണ് അപകടമെന്ന് വ്യക്തമായ കാര്യമാണ്. എന്നാൽ അതിനിടെ സർക്കാരിനും പൊതുമരാമത്ത് വകുപ്പിനും മന്ത്രിക്കുമെതിരെ മാധ്യമങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. എന്നാൽ സത്യം പുറത്തു വന്നപ്പോൾ ഈ മാധ്യമങ്ങൾക്ക് മിണ്ടാട്ടം ഒന്നും തന്നെ ഇല്ലാതായി. ഇത്തരത്തിൽ സമീപകാലത്ത് കേരളത്തിൽ ഉണ്ടായ ചില ദൗർഭാഗ്യകരമായ സംഭവങ്ങളും അപകടങ്ങളും സർക്കാരിനെതിരായിട്ടുള്ള വാർത്തയാക്കാൻ കൊണ്ടുപിടിച്ച് ശ്രമിച്ച മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ Congress ഇനോടും യൂത്ത് കോൺഗ്രസിനോടും കാണിക്കുന്ന കരുതൽ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആംബുലൻസ് തടഞ്ഞ് രോഗിയെ വാരിച്ച വാർത്തയിൽ ഇതൊക്കെ നമുക്ക് എടുത്തു കാണാവുന്നതാണ്. ഈ സംഭവത്തിൽ പ്രതിപക്ഷ നേതാവിന്റെയോ മറ്റ് Congress നേതാക്കളുടെയോ പ്രതികരണം തേടാൻ പോലും ഈ മാധ്യമങ്ങളൊന്നും തന്നെ ശ്രമിച്ചിട്ടുമില്ല. എന്തെങ്കിലും തരത്തിലുള്ള അപകടമല്ല, മറിച്ച് Congress കൊന്നതാണ് ബിനു എന്ന ആദിവാസി യുവാവിനെ. ഈ നിഷ്ഠൂരമായ കൊലപാതകത്തിൽ പ്രതിസ്ഥാനത്ത് Congress ഉം youth congress മാത്രമാണ് ഉള്ളത്. എന്നാൽ സവിശേഷ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മനോരമാദികൾക്ക് ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ.